ചന്ദ്രികയിലുള്ള വെളിച്ചെണ്ണ.
അതാണോ? ഓക്കെ, നമ്മക്ക് എന്തിനാ എല്ലാവരും തിരിച്ചെടുക്ക്, തിരിച്ചെടുക്ക്. ഞങ്ങളൊക്കെ ട്രൂ ഫ്രണ്ട്സാ.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മളെ മിഞ്ചപ്പന്റെ കല്യാണത്തിലാട്ടോ. നമുക്ക് മുടിയൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് വരാം. Hello guys, welcome to our channel.
Hi, കൊള്ളാം,
ഇവിടെ ഒരു കമ്മലൊക്കെ.
ലുക്കായിണ്ട്.
ഡയമണ്ടാ.
മാറിജല്ല, ഗ്യാപ്പിട്.
കമ്മല്. വേണ്ട, പോ പോ.
ആദ്യമായിട്ട് അതിന് നിക്കാഹിന് വന്നിട്ട് അഖിൽഷ ചോദിച്ച ചോദ്യമാണ്, ചെക്കൻ എന്തിനാ തലയിൽ ആ വെള്ളത്തുണി ഇടുന്നത്?
എന്നും എന്റെ ഡൗട്ടാ. അത്രയും നമ്മള് മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് വെള്ളത്തുണി തലയിലിട്ടാ അതിന്റെ ചൊറുക്ക് പോയില്ലേ?
പക്ഷെ അത് ഒരു ഇതല്ലേ, പരമ്പര ആ അതെ, ദുശീലം തുടങ്ങണല്ലേ, മൂക്ക് തൊണ്ടുണ്ട്.
ശീലങ്ങൾ നമ്മൾ മാറ്റണം. ചിലർ വരും ചരിത്രം വഴിമാറുന്ന കേട്ടിട്ടില്ലേ?
ചരിത്രമായി മാറും ചിലർ വരുമ്പോൾ എന്നാ കേട്ട്.
ഇവൻ ചരിത്രം ഡിലീറ്റ് ചെയ്യാ ചെയ്യാ ഹിസ്റ്ററി കേട്ടോ.
ഇതാരാ?
ആമീൻ.
ഇതാരാ? ആളാരാ? നീ ഏതാ?
സാന്ദ്ര സാന്ദ്ര നെല്ലിക്കാടൻ.
അൽഹംദുലില്ലാഹ്, നഹ്മദുഹു വനസ്തഈനുഹു ونؤمن به
നെല്ലിക്കാടനാ? തെച്ചിക്കാടോ? ഏത് കാടാ?
അതാനല്ലേ?
ونعوذ بالله من شرور أنفسنا വരയും കുത്തും കൊമയും
അതാ തുടങ്ങി തുടങ്ങി.
സുഖ.
കൽപ്പനകളും അർത്ഥപൂർണമാക്കണം. അത് ദുനിയാവിലും അർത്ഥപൂർണമാകണം, ആഖിറത്തിലും അർത്ഥപൂർണമാകണം.
വേണ്ട വേണ്ട.
ഞാൻ വിശദാംശങ്ങളിലൂടെ വിവാഹിതരാകുന്ന ചെയ്യുമാറാകട്ടെ.
أجمعين. أنت على عبادك الصالحين.
ആമീൻ.
أيها الزوجان بارك الله لكما وبارك عليكما جمع الله بينكما في خير ولطف وعافية.
ഇവനെന്താ കൈ പൊന്തൂല? ആട്ടോളിക്കലൊക്കെയാ.
بارك الله لكما وبارك عليكما جمع الله بينكما في خير ولطف وعافية.
ആമീൻ ആമീൻ പറഞ്ഞാലേ പെണ്ണിട്ടുള്ളൂ.
بارك الله لكما وبارك عليكما جمع الله بينكما وكثر نسلكما في خير ولطف وعافية.
ആമീൻ.
ربنا حبيبنا محمد صلى الله عليه وسلم وأزواجه الطاهرات أمهات المؤمنين.
ഗൈസ്, ആമി ആമി എടുക്കണു. ആമി ആമീൻ എടുക്കണേ. അങ്ങനെ എങ്ങനെ? ആമീൻ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء.
എന്തോ കരയണതോ? ഇവനെന്തിനാ കരയണേ? ആംബ്രോ ആംബ്രോ ആംബ്രോ. ഇത് മഹറൂഫ്.
എല്ലാവർക്കും അറിയാം. അത് ഗായ്സ്, എന്റെ ഫോണില്ല.
Top blogger.
Hello,
Hi.
അനക്ക് നിങ്ങൾക്ക് അവാർഡ് ഉണ്ടായിരുന്നില്ലേ?
ഇവന്റെ കല്യാണം കേട്ടോ നെക്സ്റ്റ് മന്ത്.
എനിക്കും ഉണ്ടായിരുന്നടാ. എനിക്ക് ഞാൻ ഈ പരിപാടി പോയിട്ട് ഞാൻ വരായിരുന്നാ.
അവിടെ എടുത്ത് വെച്ചു എനിക്ക്.
ഞാൻ കൊടുത്തിട്ടില്ല പേര്.
അവിടെ അതാരാ? ഇതാരാ?
ഓക്കെ, എനിക്ക് എനിക്ക് എനിക്ക്
ആ, ആ, ആ.
താനായോ?
എന്താണ് ഈ അസുലഭ നിമിഷത്തിൽ പറയുന്നത്?
എന്നെ നിക്കാഹ് കഴിഞ്ഞു ഗായ്സ്.
മിൻഹാജിനെ പറ്റി എന്താ രണ്ട് വാക്ക്?
അയ്യോ, ഇവിടെ എന്റെ കുടുംബക്കാര്.
നമ്മൾ കുറച്ച് ലേറ്റ് ആയി കൊണ്ടല്ലേ?
ഇല്ല,
മിൻഹാജിനെ കുറിച്ച് രണ്ട് വാക്ക്.
മിൻഹാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ.
മിൻഹാജാണ്. വേണ്ട, അത് നമുക്ക് കല്യാണം മാറി കെട്ടെന്നെ എടുക്കാം. ഇവനോട് ഹാപ്പി ഡേ.
അങ്ങനെ നമ്മളൊന്ന് തണുപ്പിക്കാൻ.
എവിടെ? ആരാ ഇവനെ?
എന്നെ തണുപ്പിക്കാൻ നിന്നെയും.
എന്റെ പഴയ എക്സ് ലവറാണ്. ആ വീഡിയോ ഓർമ്മ എനിക്ക് കൊച്ചി നിർത്താ.
അതെ, സുഖം.
മാത്രം തിന്നണേ.
ഫുഡ് കഴിച്ചില്ല, അപ്പൊ വിശക്കണു.
അതാ തുറന്നില്ല, പോണില്ലേ? തിരിച്ചു പോണില്ലേ അവരെ കൂടെ?
അൻസിന്റെ സബ്സ്ക്രൈബർ ആണ് പൊക്കി. ഞാൻ മാമന്റെ കൂടെ.
Hello guys.
എന്നാ കണ്ടോർമ്മണ്ടോ? അവാർഡ് കണ്ടില്ലേ? നമ്മള് കണ്ടില്ല, നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞല്ലോ.
കഴിച്ചോ? കുട്ടിയിൽ എന്താണ് ഗായ്സ്?
സർപ്രൈസ്.
ഓ മറുപ്പ് എന്താണ്?
സർപ്രൈസ്.
ഞങ്ങളൊക്കെ ട്രൂ ഫ്രണ്ട്സാ. അതാ ഇതിൽ ട്രൂ കാണാൻ പറ്റുമോ?
തുറന്നാൽ ഡൈനാമൈറ്റ് വെച്ചിട്ടുണ്ടോ? ഒറ്റ പൊട്ടലാ.
ശ്യാമിന് ചോറ് വേണോ?
ഷാൻമോൻ എന്തെങ്കിലും
ചോറുണ്ട്.
ഇത് ഓണാണ് വരെ
ഓണായില്ല, സെപ്റ്റംബറിലെ.
എടാ, ഇങ്ങനൊക്കെ പറഞ്ഞു ഇവൻ എങ്ങനെ ബ്ലോഗിലിടും?
റിമി ടോമിനെ കുറ്റം പറയും. എടുക്ക, എടുക്ക. കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇതുവരെ മിണ്ടാണ്ടിരിക്കുന്നു കേട്ടോ. ഇപ്പൊ ക്യാമറ ഓണാക്കി വന്നെ ആക്റ്റീവ്. ചോറ് വേണോ പീസ് വേണോ എന്നൊക്കെ.
ശ്യാമനടുത്ത് പീസ് മാത്രമേ ഉള്ളൂ പറഞ്ഞു.
നോട്ടം നോക്കിയേ.
ഓരോ അരിമണി.
ഏതാ അഭിനയം?
അതുവരെ അങ്ങനെയല്ലായിരുന്നു.
ഷാൻമോൻ ബ്ലോഗ്സ് അല്ല, Brokuttan വ്ലോഗ്സ്.
എടാ തിന്നുമ്പോ നീ തിന്നാ? തിന്നാ ഇരിക്കുമല്ലോ. ഞാനിതുപോലെ അണ്ണാക്കിലേക്ക് ക്യാമറ കൊണ്ടുവരും.
ഓക്കെ ഓക്കെ,
ആയിക്കോട്ടെ.
എടാ വിളിക്കാൻ മറന്നടാ. ഹാപ്പി അല്ലടാ, ഹാപ്പി അല്ലേ? മിൻഹാജിന്റെ കാര്യത്തിൽ ഹാപ്പി അല്ലേ? അന്റെതാണ് അടുത്ത ചോദിക്കണേ.
നമസ്കാരം, എന്റെ പേര് ഫാസിൽ.
അല്ല, ഇത് Brokuttan വ്ലോഗ്.
Brokuttan ദാ അവൻ.
നിങ്ങളൊക്കെ ഒരു റൗണ്ട് കഴിച്ച് കഴിഞ്ഞില്ലേ ചങ്ങായിമാരെ? പിന്നെ ഇരിക്കാം.
മലയാളം പറയണ ആർക്കെങ്കിലും കൊടുത്തു പോണേ.
ആ നിങ്ങ തിന്നില്ലേ? തിന്നില്ല, അതിനെ ഇരിക്കുന്ന നീ പാഞ്ച് പോ. ഞാൻ കാസർഗോഡ്. നിന്റെ ഒറോബസ് ഉണ്ട്, പോ. വരുന്നേ.
മീൻ ആ മറ്റേ
മിന്നലഴകേ
ഐസ്ക്രീം വേണ്ട. ജിലേബി എങ്ങനെയുണ്ട്?
ജിലേബി ഐസ്ക്രീം പോലുണ്ട്.
ഐസ്ക്രീം അല്ലാതെ ടിഷ്യൂ ആണ്. ഇതെന്താ? പ്രായത്തിൽ കുറവാണ്. അല്ല, പ്രായത്തിൽ കുറവാണെങ്കിൽ ആ നിക്കാക്ക് നടക്കുമ്പോൾ ആ എക്സ്പ്രഷനും പക്വത എങ്ങനെയാണ് ആംബർ ഇങ്ങനെ ആവാൻ പറ്റുക?
പ്രായത്തിൽ നിങ്ങൾ മനസ്സിലാവും. സത്യത്തിൽ ഇന്ന് എനിക്ക് എന്തോ സംഭവിച്ചു.
ഇന്ന് ഹാപ്പിയസ്റ്റ് ഡേ.
കാരണം എന്റെ ബെസ്റ്റ് പിന്നല്ല, ലൈഫിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഡേകളൊന്നാണെന്ന് ഞാൻ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അടിച്ചു പൊളിക്കുന്നുണ്ട്. ഈ അടിച്ചു പൊളിക്കുന്നുണ്ട്.
ആംബർ നമുക്ക് ബോറ
ഇന്നിവിടെ കൂടിയിട്ടില്ല, എല്ലാവരും അടിച്ചു പൊളിക്കുന്നുണ്ട്. Okay set.
Fans association മറ്റോളിക്കിന്റെ ഒപ്പം നിൽക്കാൻ അടി, കൂടെ നിൽക്കാൻ ആ രണ്ട് പെൺകുട്ടികൾ കാത്തിക്കണം. മറ്റോൾ ഇട്ടിട്ടില്ല ഒപ്പം നിൽക്കണത്. വാട്സപ്പ്, ആ വാട്സപ്പിലുണ്ട്, ഇൻസ്റ്റയിലില്ല.
നമ്പർ തന്നോളൂ, വേണേ മെസ്സേജ് ഇടാം.
യോ വില ഫോട്ടോ എടുത്തെടുക്കുക. തള്ള വൈബ് അമ്മായി എന്നൊക്കെ പറയുമ്പോ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത്? കമന്റ് ബോക്സ് ഞാൻ കണ്ടു. ലാസ്റ്റ് വീഡിയോയിൽ ഒരു നാച്ചുറൽ പൂട്ടി കണ്ടു. ആ സംഭവം പൂട്ടി, നാച്ചുറൽ ബൂട്ടി, മലബാർ ഗോൾഡൻ.
Collaboration with Malabar Golden.
നിങ്ങള് മറ്റേ കുട്ടീനെ വൈറലാക്കി പെണ്ണ് അതല്ലേ?
അതൊന്നല്ല.
ഞാൻ അതുവരെ പ്രതീക്ഷിച്ചു.
പറയട്ടെ, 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 എനിക്ക് പറയണം, എനിക്ക് പറയണം, പ്ലീസ്. ഒരു ഒറ്റ കാര്യം.
ഇക്കെത്തി ഗായ്സ്.
എടാ ഒന്ന് പറയട്ടെടാ, ഞാൻ മറന്നു.
ആ അല്ല അല്ല, സുബർഗത്തിൽ എനിക്ക് എന്റെ വരനായി വരണം.
നല്ല ക്ലാരിറ്റി,
അല്ല, നമ്മളൊക്കെ കമന്റ് ഇട്ടിനു, ഇവന് ആ വീഡിയോ കൊണ്ടുപോയിട്ട് ആ പെണ്ണിനോട് ഇനി നോക്കണില്ല എന്ന് പറയിപ്പിച്ച്.
നല്ല ലുക്ക് ഉണ്ട് ഇതില്.
ഇസ്മായിലൊക്കെ ഭയങ്കര സെറ്റ്.
എന്താ അറിയില്ല, ഞാൻ ഭയങ്കര ലുക്ക് ഇതില്.
ഇവിടെ ഭയങ്കര അടിയനല്ല എന്റെ ഒപ്പം ഫോട്ടോ എടുക്കാനേ ആ കുട്ടികള്.
എടാ അവിടെ ഫോട്ടോ.
ആ റെഡി നോക്കിയേ, ക്യാമറ നോക്കി.
അഖിൽഷന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്?
എന്റെ ചന്ദ്രികയിലുള്ള വെളിച്ചെണ്ണ.
നിങ്ങള് അതാണോ? ഓക്കെ, നമ്മക്ക് എന്തിനാ വെല്ലായിരുന്നോ?
എടാ ഇവിടെ ഉമ്മക്ക്
തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്. അവനക്ക് കൊടുക്ക്.
റെഡി വൺ ടു സ്റ്റാർട്ട് പറയട്ടോ. അതിലെ പറയുമ്പോ ആ
പറയുമ്പോ റെഡി.
ആ എനിക്ക് മനസ്സിലായി, കണ്ടിട്ടുണ്ട്.
ഇനി നൗഫ. നൗഫ, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്.
പറഞ്ഞു തരില്ല, അത് രഹസ്യമാണ്.
ഞാൻ ഇപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടില്ല. നീ പറ, ഞാൻ പറഞ്ഞു കൊടുക്കണോ?
വേണ്ടടാ, നീ ആർക്കും പറഞ്ഞു കൊടുക്കരുത്.
നമ്മുടെ രഹസ്യം ആരും പറഞ്ഞു കൊടുക്കാറില്ലല്ലോ.
നമ്മൾ ആർക്കും ഷെയർ ചെയ്യാറില്ല ഗായ്സ്.
എന്ത് രഹസ്യം?
പലതും.
അങ്ങനെ ഒന്നും നേരാക്കാൻ എന്നെ പറ്റില്ല. ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? അതൊക്കെ ഡയറ്റിലല്ലേ? ഡയറ്റില്ലേ? ഡയറ്റായി.
ഇവിടെ എന്താ പാട്? സാറല്ലേ ഉപഹാരം. ആ
ഓനിക്കൊരു ഉപകാരം സമ്മാനം തരുന്നുണ്ട്.
കൊടുക്ക്. ഒക്കല്ല, ഇവരൊക്കെ കണക്കാട്ടോ.
ഓക്കെ.
ബൈ. മിൻഹാജേ ഒന്നടി.
വണ്ടിനെ തേടും നല്ലൊരു ഇതാണ്.
ഇസ്മായിലൊക്കെ നമുക്ക് വേണ്ടി ഏതാ പാടുക? മറ്റേ വെൺമുകിലെ പാടും എന്നാണ് പ്രോമിസ് ചെയ്തിട്ടാണ് പോണത്.
ഇൻഷാല്ലാ, let's do it.
പാടില്ലേ?
ഇപ്പോഴല്ല, ആ ചെയ്യും, ട്രൈ ചെയ്യും നമ്മൾ.
സ്റ്റോറിയെങ്കിലും ഇടും അല്ലേ? ട്രൈ ചെയ്യൂട്ടോ. പിന്നെ മറ്റേ പറഞ്ഞു ഫസ്റ്റ് ലവ് ആരാ?
First love, one love, one love.
Hi പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് പറ.
ഹായ്. ഹലോ എന്നൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഹലോ എന്നൊക്കെ ഉണ്ടല്ലോ ടീഷർട്ടില്.
എന്ത് കിട്ടുന്ന ടീഷർട്ടാണല്ലേ?
ഒരു ഹായ് പറയ്.
ഹായ് പറ,
ഹായ്. അന്റെ പേരെന്താ? ഫഹിയോ?
ഹയാ പറ, ഹയാ പറ. ആ.
ആടാണ് ചിരിക്കണത്.
അമൃതേ, ചായ കുടുംബത്തിൽ നിന്നും പുറത്തു പോ.
ഞാൻ പോവാണ്. എനിക്ക് കുടുംബത്തിൽ നശിച്ച കുടുംബത്തിൽ നിൽക്കാൻ താല്പര്യം.
എന്റെ മകൻ ഞാൻ ഉണ്ടാക്കുന്നതല്ലാതെ ഒന്നും കഴിക്കില്ല. കല്യാണം പോലും പൊക്കോ.
മോര് കാച്ചിയതാണ് അവിടെ വെച്ചിട്ടുണ്ട്.
താളിച്ച
താളിച്ച മോര്. ലാപ്ടോപ്പ് കഴുകി വെച്ചിട്ട് തരാം. ഇത് രഹസ്യമായിട്ട് നടത്തണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
കല്യാണം തന്നെ.
അപ്പോ എൻഗേജ്മെന്റ് ആണ് ഇപ്പൊ കഴിഞ്ഞത്.
ഈ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞോടുകൂടി താൻ ക്ലോസ് ആവും എന്നുള്ള പേടിയുണ്ടോ?
ഇല്ല, ക്ലോസ് ആവുന്നില്ല.
വീട്ടുകാരെ എതിർത്തോണ്ട് ഈ ഒരു ഇങ്ങനെ മുന്നോട്ട് പോകാനാണോ താല്പര്യം?
അല്ലല്ലല്ല, ഇജ്ജല്ലല്ലോ ഞാന്, ഇജ്ജല്ലല്ലോ ഞാന്.
പിന്നെ അവരുടെ വരനെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
എൻഗേജ്മെന്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഇല്ല, ഇപ്പഴേ കാണിക്കില്ല. മാരേജിന് റിവീൽ ചെയ്യണം.
മാരേജിൻ്റെ ആണ് ചിലപ്പോൾ ആൾ മാറാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ആൾ മാറാൻ സാധ്യത. അതുകൊണ്ട് ഇപ്പോൾ ആമിക്ക് അത് റിവീൽ ചെയ്യാൻ കഴിയില്ല. എന്തായാലും ആമിക്ക് ഇനി സ്റ്റോക്ക് ചെയ്യുന്നതും ഫ്ലേർട്ട് ചെയ്യുന്നതൊക്കെ എല്ലാവരും നിർത്തണം. വധുവായി. അപ്പോൾ എല്ലാവരോടും എന്താ പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സിനോട്?
സബ്സ്ക്രൈബേഴ്സ് കല്യാണം എല്ലാരും വിളിക്കാം. അപ്പൊ എല്ലാരും വരണം, എല്ലാരും പ്രാർത്ഥിക്കണം. Thank you.
ജോഗണ് തേരാ മായ റസിയ. ഈ ഓമനമുടിയുടെ പിന്നിലെ രഹസ്യം എന്താ?
എടാ പറഞ്ഞു തരില്ല, അത് രഹസ്യല്ലേ.
അത് പറയാനാണല്ലോ നിങ്ങൾ പെൺപിള്ളേരുടെ മെയിൻ പരിപാടി. നീ പറ.
ഇല്ല.
ഈ ഇതെങ്ങനെയാണ്? ഇത് ചെന്തങ്കിൻ്റെ ആണോ അല്ലെങ്കിൽ നോർമൽ ആണോ? ഈ ചകിരി ഒന്ന് കാണിക്ക് ബാക്കത്തെ ഒന്നുകൂടി. മഴവിൽ ചേച്ചി. നൗഫ ഔട്ട്ഫിറ്റിനെ ഭയങ്കരമായിട്ട് എത്ര റേറ്റിംഗ് കൊടുക്കും 10-ൽ?
20.
20, 30, 40, 100 out of 10.
Amrita. Arjun വലുതാണെന്നാണ് പറഞ്ഞത്. ഹാർട്ട് അറിയോ? ഓക്കെ നോ?
ലിറ്റിൽ ഹാർട്ട്. അൽഹംദുലില്ലാ.
ഒരുപാട് പ്രഷറും സ്ട്രഗിളും ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
ഷുഗറും കൊളസ്ട്രോളും
അപ്പോൾ കാണാം.
കാണാം. തുടങ്ങി. അതെ, ഒരു സ്കാനർ കൊടുക്ക്.
കലികാലം തീർന്നാൽ കല്യാണം വേണം, കനിവോടെ കനിയേണം നീയൻ ശംഭോ ശിവശംഭോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
യൂട്യൂബ്
അതൊന്ന് പിള്ളിലേക്ക് വെക്ക്. എത്തിയിട്ട് വിളിക്കണേ.
ഓക്കെ ചേട്ടാ, ബൈ.
ഓക്കെ, ബൈ പെങ്ങളെ. ഓ,
അതിന് കൊല്ലണം.
ബാങ്കിൽ നിന്ന് നീ എന്തിനു ലോൺ എടുത്തു?
അത് ഞാനല്ല.
ദേശായി തറവാടിന്റെ അഭിമാനം കളയാനാണോ നീ വന്നത്? അമൃതേ.
എടാ പാമ്പുണ്ടേ, പാമ്പാണ്.
അയ്യോ ജിബിട്ടില്ല, മറന്ന്. അത് നാഗരാജാവാ. ദേശായി തറവാടിന്റെ അഭിമാനം കളയാനാണോ നീ വന്നത്? അമൃതേ.
എടാ പാമ്പുണ്ടേ, പാമ്പാണ്.
അയ്യോ ജിബിട്ടില്ല, മറന്ന്.
ഞാൻ പറയാം, കൊല്ലാൻ പറ പാമ്പിനെ.
എന്നാ നമ്മള് ഞങ്ങളിവിടെ ഇങ്ങനെ മുള്ള.
മുള്ളണ്ണതാ.
അപ്പൊ പറയാം അയ്യോ പാമ്പ്. അപ്പൊ ഇതിങ്ങനെ പറയാം അയ്യോ അത് നാഗരാജാവാ.
പോടാ അവിടുന്ന്.
അതിനെ കൊല്ല്.
അരുത്, അത് നാഗരാജാവാണ്.
എന്നാ പാലും ബിസ്ക്കറ്റും പോരട്ടെ, കൊടുക്ക്.
ഇതാണ് പാമ്പേ, ഇങ്ങോട്ട് നോക്കേ.
ആ ഇതാ.
ഇത് പാമ്പിനെ കൊല്ലണം. ഇതാണ് നാഗരാജാവ്, കണ്ടില്ലേ? കളഞ്ഞു, കൊണ്ട് കളഞ്ഞു.
കഴിഞ്ഞോ കഴിഞ്ഞോ?
ഷെഫീഖ.
ആദ്യം അവരെ റിയാക്ഷൻ എടുക്ക്.
അതാണ്.
എന്റെ റിയാക്ഷൻ.
പാമ്പാണത്, നെട്ടിക്കോ. ആയോ?
ആ എന്താ ഓണാ? ആ.
അയ്യോ അയ്യോ, അതിനെ കൊല്ല്, അതിനെ കൊല്ല്, അതിനെ കൊല്ല്. അതിനെ കൊല്ല്, കൊല്ല്. എടുക്കടി.
പിടിക്കണ്ടേ?
ആ പിടിക്കാം പിടിക്കാം.
അതിനെ കൊല്ലി.
അത് നാഗരാജാവാണ്.
ആമി പേടിക്കാമി.
എന്നാ ഇജ്ജ് വന്നിട്ട് പിടിക്ക്.
പാമ്പിനെ പിടിക്കണതേ.
ആ.
എടാ, ഒരു പേടി, ഒരു ഭയം വരട്ടെ.